ചോദിക്കണത് പാർട്ടി പാർക്കിംഗ് സെല്ലിനാ 95 റുപ്യ വില, നല്ല വിലയും ചോദിച്ചോണ്ട്.
95,000 ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ, അതിൽ കുറച്ച് കൊടുക്കാം.
ആ നമുക്ക് കുറച്ചെന്താ പറഞ്ഞാ അത് ഫുള്ള് ടയറ് കാര്യം അങ്ങനെ ഫിറ്റിങ്സ് ആളുണ്ട്.
ഫിറ്റിങ്സ് ഉണ്ടായോണ്ടാണല്ലേ.
ആ അതോ അതെ, AC power steering power window സെൻട്രലൊക്കെ dicky open ഒക്കെ വരുന്നുണ്ട്.
16 മോളില് ടിസ്റ്റ് നാനാണല്ലേ, എല്ലാം വരുന്നുണ്ട്.
അതെ,
ഇതെത്ര ഓടിക്കണ്ടെന്നാലേ?
ഇത് 56,000. 2.5 ചോദിക്കണേ, 2.5.
2.5 ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കയറുവോ?
ലോണ് ഇതിമൊക്കെ ഒരു ഉറുപ്പ്യ 1.40-ന് ഏകദേശം ഒരു 1.20 റേഞ്ചിൽ 10-20 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. വെറും 20,000 റുപ്യക്ക് ഇയോൺ ഇറക്കാം അല്ലേ?
നമുക്ക് 1.40-ന് കൊടുക്കാം.
ഒന്നാ പിന്നെ കൊടുക്കാം.
140 എന്തേലൊക്കെ കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കാല്ലേ ലോൺ?
അത് കമ്പനി ഹിസ്റ്ററിയാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓൽക്ക് എവിടെ കമ്പനിയിൽ വേണമെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
എത്ര കൊടുക്കാം? എത്ര കൊടുക്കാം?
അങ്ങനെ 180 180
1,80,000 ആണ് റെഡ്സിന് ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ചെയ്യും. 3.65-ന് കൊടുക്കണം. 3,65,000, 2015 ഡീസല് പോളോ.
പോള കൊടുക്കാം.
മാക്സിമം ലോണും 10-50 റുപ്യാൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ.
50,000 റുപ്യക്ക് പോള. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണയുള്ള മലപ്പുറം മോട്ടോഴ്സിന് വീണ്ടും എത്തിക്കണ്ടേ മൂന്നാമത്തെ ലാസ്റ്റത്തെ എപ്പിസോഡ് കേട്ടോ. ലാസ്റ്റത്തെ എപ്പിസോഡിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. മാക്സിമം ലോണിലെ വണ്ടികളാണ്. അതേമാതിരി തന്നെ ഏകദേശം ഒരു 4-5 റുപ്യക്ക് ഇന്നോള കൊടുക്കുക. ഇനിയിപ്പോ 7 സീറ്റ് എർട്ടികളാണ് ഒരു 3-3.60 അങ്ങനെ കൊടുക്കുക. സ്വിഫ്റ്റുകൾ ചെറിയ കായ്ക്ക് 1.5 ലക്ഷം രൂപ ഉള്ളിൽ കൊടുക്കാം. നമ്മളെ കൂടുതൽ റഷീഖ് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
ആ സുഖം.
ഷാറല്ലേ? അതാണ്. എന്നാ ലൊക്കേഷൻ പറഞ്ഞേ,
ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറത്ത് നിന്ന് 5 കിലോമീറ്റർ ആനക്കയം സൗദിപ്പടി എന്ന് പറയാം.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ഇനി ഗൂഗിൾ അടിച്ചാൽ കിട്ടും,
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. നമ്മളെ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കാം.
വിട്ടുകൊടുക്കും,
വണ്ടി നമ്പർ വിട്ട് വണ്ടി ഫോട്ടോസ് വിട്ടു കൊടുക്കാം.
വിട്ടുകൊടുക്ക. അരുണ എന്ന നമ്പറിൽ കാറ്റലോഗ് ഉണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാലോ ഒക്കെ വിട്ടുകൊടുക്കുമല്ലേ?
വണ്ടികളുടെ വണ്ടീൻ്റെ ഫോട്ടോ ഡീറ്റെയിലൊക്കെ ഓക്കെ.
ഇനി ഗൂഗിൾ അടിച്ചാൽ അങ്ങനെ കിട്ടും,
ഗൂഗിളിൽ അടിച്ചാൽ പിന്നെ നമ്മൾ നേരിട്ട് വേണമെങ്കിൽ അങ്ങനെ വിട്ടു കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ഏത് വണ്ടി വേണമെങ്കിൽ.
എങ്ങനെ വിട്ടുകൊടുക്കല്ലേ
കുറേ വണ്ടി കയറാണ്ട്, ചെറുവണ്ടികളാണ് കാര്യമായിട്ട് മെയിനായിട്ട്.
മെയിനായിട്ടുള്ളത്. ഏത് വണ്ടിക്ക് വിളിച്ചാലും മാക്സിമം റേറ്റ്
വല്യണ്ടി വേണമെങ്കിൽ വല്യണ്ടി ഇന്നോവകളും ഇതൊക്കെ ഉണ്ട്. വണ്ടികൾക്കാണെങ്കിൽ ടെറാനോ പുതിയ മോഡൽ സ്വിഫ്റ്റ് കാര്യമൊക്കെ ഉണ്ട്. ഏതാ വണ്ടി വെച്ചാൽ വിളിച്ചോട്ടെ.
ഏകദേശം വണ്ടികളൊക്കെ ഓഫർ വിലക്ക് കൊടുക്കുകയാണ്. ഇന്നോൾ ഓഫർ വില, ഇനി ടെറാനകൾ ഓഫർ വില 3,60,000 റുപ്യൊക്കെ ടെറാനോ കൊടുക്കാല്ലേ, കൊടുക്കാനല്ലേ?
15 16-ഒക്കെ 85 85 ഉണ്ട്.
ഒക്കെ ഓഫർ വിലൊക്കെ ആണല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ടാണ് കൊടുക്കും.
ആകെ ഗ്യാരണ്ടി. ഓ പറഞ്ഞു ഒക്കെ വീഡിയോ.
ആ ഗ്യാരണ്ടി ഒക്കെ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ അപ്പൊ മൂന്നാമത്തെ എപ്പിസോഡിൽ ആയത്തുള്ള അടിപൊളി ALTO 800 സൈഡില് സ്റ്റിക്കറൊക്കെ വരുന്നുണ്ട്.
ALTO ബോഡി സ്റ്റിക്കറൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓഫറുകളൊക്കെ കൊടുക്കൂല.
ഓഫർ വിലയാണ്.
എന്നാ ഞങ്ങൾ മോളിലുണ്ട്.
ഇത് 2015 മോഡലാണ്.
LXI.
LXI വണ്ടി, AC-യും പവർ സ്റ്റിയറിംഗും ഒക്കെ ഉള്ള വണ്ടി.
പിന്നെ സെൻട്രൽ ലോക്ക് കാര്യം, സെക്കൻഡ് ചാവി, ടയറ് കാര്യമൊക്കെ ഫുള്ളുണ്ട്.
എല്ലാ സംഭവമുള്ള അടിപൊളി വണ്ടില്ലേ?
അടിപൊളിയാണ്.
ആ
ഡോറ് തുറക്കണോ? സെൻട്രൽ ലോക്ക് അയക്കണോ?
ആ കുഴപ്പമില്ല.
തുറക്കണേ തുറന്നുതരാം, വേണ്ടല്ലോ.
ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് ഉണ്ടല്ലേ?
സീറ്റാറ് കാര്യം കമ്പനി സീറ്റാറാണ്.
ആ
ഡിക്കി സ്പോയിലർ കാര്യമൊക്കെ ഉണ്ട്.
എല്ലാം എന്റെ ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യം ഫുള്ളുണ്ട്.
ഓക്കെ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല. 2.10 ചോദിക്കണ, എന്തേലൊക്കെ പൊട്ടിച്ച് നമുക്ക് കൊടുക്കാം.
ആ തെർച്ചിന് മൊത്തം കൊടുക്കുവോ?
ചെറിയ എന്തേലും 5 റുപ്യൊക്കെ പൊട്ടിച്ച് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
2.5-നൊക്കെ ഫൈനൽ കൊടുക്കാം. 2015 മോഡൽ LXI ഉണ്ട്.
ആ ലോൺ എത്ര കയറുന്നാല്?
ലോണൊക്കെ മാക്സിമം ഒരു 1.80 ഒക്കെ കിട്ടണ്ടേ മാക്സിമം.
ലോൺ മാക്സിമം കയറും. 20,000 മുടക്കിൽ 25,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
10-25 മടക്കിലാണ്. അതെ അതെ അതെ.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം പറഞ്ഞില്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 18-20 അൾട്ടണ്ണൂറ് ഗ്യാരണ്ടിയാണ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ അതെ.
സെലേറിയാണ്
സലാരി അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്
2018-19 ZXI ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഉള്ളതുണ്ട്.
ആ സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ല. 4.25 റുപ്യക്ക് ZXI automatic കൊടുക്കട്ടോ.
ആ എന്നാ ഓടിക്കണ എത്ര നാല്?
ഓട്ടം 90,000 കിലോമീറ്റർ ഓടിക്കണേ. 2018-19 AC, ആ steering control, company set, back wiper ഒക്കെ വരുന്നത്.
registration ഉണ്ട്,
Full option.
എല്ലാം വരുന്നുണ്ടല്ലേ?
ആ ZXI.
ആ ടയർ കാര്യങ്ങൾ അതുണ്ട്,
ടയറും കാര്യമൊക്കെ ഉണ്ട്. 4.25 നമുക്ക് ചോദിക്കണം, എന്തേലൊക്കെ ചെറിയ വ്യത്യാസപ്പെട്ടു.
കുറച്ച് കൊടുക്കും.
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ ഇതിമേ മാക്സിമം ഒരു 3.75 4-ന്റെ അടുത്തേക്കൊക്കെ ഗ്യാരണ്ടിയാണ് Maximum loan.
മാക്സിമം ലോൺ കയറും. ആ എന്തായാലും ഒരു 10-50 റുപ്യ ഇറക്കാം അല്ലേ?
അതെ അതെ. ആ 50 വേണ്ട, അതിന് മാക്സിമം 10, 25, 30 റുപ്യ ആ റേഞ്ചിലൊക്കെ മതി.
മുടക്കിൽ ഇറക്കാം.
അതെ അതെ.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കാം
പ്രൊഫൈലിനനുസരിച്ചാണ് എല്ലാ ലോണും.
അല്ലല്ലേ?
അതെ.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഓട്ടോമാറ്റിക് ഒരു 15 ആ റേഞ്ചിൽ.
മൈലേജ് കിട്ടും, ധൈര്യം പറയാം.
ആ 15. ആ സെലാരി അത്യാവശ്യം മൈലേജ് ഇല്ല.
ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് മൈലേജ് ഇല്ല, കേട്ടന് സെലാരി ഒക്കെ. ആ ഗിയർ മാറാതെ വേണം.
ആ ഗിയർ മാറാതെ ഓടല്ലേ? എന്നാ അടുത്ത വണ്ടി അൾട്ടോ 800 ആയിക്കോട്ടെ.
ഇത് അൾട്ടണ്ണൂറ് 2017 മോഡലാണ്.
17 മോഡൽ അൾട്ടോ 800 അല്ലേ?
ആ LXI new type വണ്ടി, സെക്കൻഡ് ഓണർ, 70 ചില്ലാനും കിലോമീറ്റർ ഓട്ടം.
ആ 70-ലാണ് ഓടിക്കണ്ടല്ലേ?
അതെ അതെ. 70.
ഇതിന്റെ കമ്പനി ഇഷ്ടമുണ്ടതാലേ ഉള്ള വണ്ടി തന്നെ.
ഹിസ്റ്ററിയും കാര്യമൊക്കെ എല്ലാം വണ്ടി തന്നെ. ടയറ് കാര്യമൊക്കെ ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ
2.45-ന് കൊടുക്കാം.
കൊടുക്കല്ലേ?
അതെ.
ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോണ് ഏകദേശം മാക്സിമം ഒരു 2, 2, 2.25-ന്റെ ഉള്ളിലൊക്കെ കയറും.
മാക്സിമം ലോൺ കയറും,
ആ ഇത് വേണമെങ്കിൽ ഇവിടെ തുറന്നാളി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. CTR കാര്യമൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറുള്ള വണ്ടില്ലേ?
അതെ അതെ.
റീപ്ലേസും ഇല്ല, വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല. ബാക്ക് സീറ്റ് ആണെങ്കിൽ ബാക്ക് സീറ്റ് തുറന്നാൽ മതി. അത് പൂപ്പലൊടിച്ചിട്ട് വണ്ടി ഉപയോഗിക്കാതായിട്ട് ഒന്ന് തുടച്ചാൽ മതി.
ആ തുടച്ച് ക്ലിയർ ആക്കി കൈ കുട്ടപ്പനായി കൊടുക്കും,
ഫുള്ള് സർവീസ് ക്ലിയർ ആക്കിക്കൊണ്ട് നമ്മൾ കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ?
അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നന്നെ?
ഇത് 2.45 സെക്കൻഡ് ഓണർ, 2017 ന്യൂ ടൈപ്പ്, പിന്നെ ആൾട്ടോ 800.
ലോൺ എത്ര കയറും?
ലോണ് ഏകദേശം ഒരു രണ്ടിന്റെ മുകളിൽ എങ്ങനെ ആയാലും കയറും.
മാക്സിമം കയറും.
രണ്ടേകാലിന്റെ അടുത്തേക്കൊക്കെ ഇങ്ങനെ കയറേണ്ടതാണ്.
ആ 20,000 മുടക്കിലിറക്കാം,
ആ പ്രൊഫൈലിനനുസരിച്ചൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? 10 രൂപ എന്തായാലും മൈലേജും കിട്ടൂലേ?
ആ കിട്ടും.
എന്നാ അടുത്ത വണ്ടി honda അമേസ് ആയിക്കോട്ടെ.
honda അമേസ് 2015 മോഡലാണ്.
15ആണ്.
സെക്കൻഡ് ഓണർ തന്നെയാണ് ഇതും വണ്ടി.
ആ,
1.17 1.16 അങ്ങനെ എന്തോ ഓട്ടമുണ്ട്.
ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
ഇത് ഓപ്ഷൻ ആയില്ലേ?
ഇത് ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ എസ്സോ.
താഴെ വണ്ടി.
ആ, ഏറ്റവും താഴെയല്ല, ഫുള്ളിന്റെ നേരെ താഴെ.
ആ, നേരെ താഴെ അല്ലേ?
സ്റ്റാരിങ് കൺട്രോള് കാര്യം, AC power steering, 4 door window ഒക്കെ വരും, എല്ലാം വരും.
എല്ലാം വരുന്ന വണ്ടി, നല്ല മൈലേജുള്ള വണ്ടിയില്ല.
മൈലേജും കാര്യമൊക്കെ ഉണ്ടാവും.
കണ്ണും ചിമ്പി ഓടിക്ക, എവിടെയും തട്ടാതെ നോക്കി ചെയ്യല്ലേ.
ഇതൊക്കെ ഓരോരുത്തർ കടക്കാൻ വേണ്ടിയിട്ട് സീറ്റ് മാറ്റി വെച്ചാണ്.
ആ, ഓക്കെ.
അതൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ആൾക്കാർ
ക്ലിയർ ആക്കി കൊടുക്കാല്ലേ?
എത്ര ക്ലിയർ ആക്കാൻ, ഇതൊന്നും ക്ലിയർ ആക്കാൻ വലിയ പൈസ അല്ല.
അതെ, വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വണ്ടി കേട്ടോ. ഇല്ല, ആ അത് കമ്പനി ഹിസ്റ്ററിയാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കമ്പനി ഇഷ്ടമുണ്ടോ ഇതിന്? ആ,
ഓർക്ക് എവിടെ കമ്പനിയിൽ വേണമെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
എത്ര കൊടുക്കാം? എത്ര കൊടുക്കാം?
അങ്ങനെ ഇവിടെ തന്നെ ഇതിന്റെ ഷോറൂമും കാര്യമൊക്കെ ഉണ്ട്.
ആ, ഓ,
ഇത് കൊണ്ടുപോയി ചെക്ക് ചെയ്താണ്, കുഴപ്പം കാര്യമൊന്നുമില്ല. ഓർക്ക് ലോണ് പൊട്ടിയത് കൊണ്ട് ഇങ്ങനെ നിൽക്കാണ്.
നിക്കാണല്ലേ? ചോദിക്കുന്ന റേറ്റ് എത്ര തന്നെ?
ചോദിക്കണത് നമുക്ക് ഇത് 4.20 കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങള് ഫുള്ള് കയറുമോ?
ലോണ് മാക്സിമം ചെയ്തോളൂ. ഫുള്ളില്ലെങ്കിൽ ഒരു 10-30 റുപ്യ.
ആ, 10-30,000 മുടക്കില് honda അമേസ് മൈലേജിൽ വണ്ടി കൊടുക്കുക.
അതെ, ഡീസല് 20-ന്റെ മോൾക്ക് കൂട്ടുക എങ്ങനെയാലും എന്തായാലും.
ഡീസലല്ല മൈലേജാണ്. ഒരു 20 എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആയിക്കോട്ടെ. നാല്
ഇത് നമുക്ക് മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 2016 മോഡൽ വണ്ടി, ഫിഗോ, സെക്കൻഡ് ഓണർ, ഡീസൽ വണ്ടി, ഏറ്റവും ന്യൂ മോഡൽ വണ്ടി കേട്ടോ.
ആ, ന്യൂ ഷേപ്പ് വണ്ടിയില്ലേ?
New shape Figo.
Figo. ഇതാ ടൈറ്റാനിയം ഓപ്ഷൻ വരുന്നത്
ഇത് ടൈറ്റാനിയം അല്ല, അത് അതിന്റെ നേരെ താഴെയാണ്.
താഴെയുള്ളതാണല്ലേ?
AC-യും പവർ സ്റ്റാരും പവർ വിൻഡോ ഒക്കെ വരുന്നത്.
വരുന്ന വണ്ടിയാണല്ലേ?
അതെ അതെ, കമ്പനി.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ ഓക്കെ, സീറ്റ് ആറ് കാര്യമൊക്കെ.
ഓക്കെ, എത്ര ഓടിക്കണ?
ഇത് 1.30 ജില്ലാൻ ഓട്ടം, സെക്കൻഡ് ഓണർ, ഡീസല്. നമുക്ക് 90% ഇത് ഫുൾ ഓണിൽ പോട്ടോ.
90% ഫുൾ ഓണാണ് ഫോർഡ് ഫിഗോ കൊടുക്കുന്നുണ്ട്.
ആ 2.80 നമ്മൾ 2.80-ന് നമുക്ക് കൊടുക്കത്.
രണ്ടമ്മിന് കൊടുക്കും ചെയ്യാം.
2016 മോഡൽ ഫിഗോ ഡീസലാട്ടോ.
ആ, 16 2,80,000 റുപ്യക്ക് ഫുൾ ഓൺ ഫീ കൊടുക്കുക.
ഫുൾ ഫിഗോ ഡീസൽ കൊടുക്കും.
സ്വർണ്ണ കളർ കൊടുക്കുക. ഡീസലല്ല മൈലേജുള്ള വണ്ടി.
നല്ല മൈലേജ് ഉണ്ട്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് 20-ന്റെ മുകൾക്ക് കൂട്ടുക എങ്ങനെയായാലും ഈ സാധനം എന്തായാലും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി നാനല്ലേ? ചോപ്പ് കളർ നാനോ?
ചോപ്പ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2016 ടെസ്റ്റാണ്.
16 മോഡല് ടിസ്റ്റ് നാനല്ലേ?
അതെ, AC power steering power window central lock dickey open ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അതെ,
ഇതെത്ര ഓടിക്കണെന്നാലേ?
ഇത് 56,000, സെക്കൻഡ് ഓണർ, 56,000 കിലോമീറ്റർ.
56,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
അതെ അതെ അതെ, നല്ല വൃത്തിയില്ലാണ്ട് അത്
ആ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ?
ഒക്കെ ഉഷാറുണ്ട്. പൊടി പാറിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ കളർ, അതൊന്ന് വാഷിങ് ചെയ്തതാണ്.
വാഷ് ചെയ്ത് ക്ലിയർ ആക്കിയും കൊടുക്കും.
അതെ,
ആ, റീപ്ലേസ് ഉള്ള ഒരു പരിപാടിയില്ല.
ഈ പ്രൈസ് ഒന്നുമില്ല. 1.25-ന് കൊടുക്കട്ടെ. അത് ടയർ കാര്യമൊക്കെ ഫുൾ ടയർ കട്ട.
ഫുൾ കട്ട് ടയറും ഉണ്ട്.
100 കിലോമീറ്റർ ഇത് ടയർ ഇട്ടിട്ട് ഓടിയിട്ടുണ്ടാവും.
ഇല്ലല്ലോ. ആ, ഓക്കെ. എത്ര വായിക്കണെന്നാല്?
ഇത് നമുക്ക് 1.25-ന് കൊടുക്കാം.
1,25,000 രൂപ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
2016 മോഡൽ.
16 അല്ലേ?
ഡിക്കി ഓപ്പൺ ഇലക്ട്രിസിറ്റി കേട്ടോ.
ഓക്കെ, ലോൺ കയറുമ്പോ
ലോൺ ഇതിന്മേ ചോദിക്കണേ നമുക്ക്.
നോക്കിയിട്ട് കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ അതെ
പ്രൊഫൈല് മാക്സിമം ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ?
അതെ അതെ, അങ്ങനെ ചെയ്യാം.
10 രൂപ മൈലേജ് കിട്ടുമോ?
20 കിലോമീറ്റർ ഞാനല്ലേ മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി പോളോ ആയിക്കോട്ടെ. പോളോ, വോക്സ് വാഗന്റെ പോളോ
പോളോ ഇത് 15 മോഡല് ഡീസല്.
15 മോളില് ഡീസൽ പോളാണ് ഈ കിടക്കണ്ടല്ലേ?
അതെ അതെ അതെ,
ആ, നല്ല കിടിലം വണ്ടില്ലേ?
കിഡില്ല വണ്ടി, കിഡില്ല കിടുക്കാച്ചി.
കിടുക്കാച്ച് വണ്ടിയാണ്, ഡോയൽറ്റോൺ കളർ വരുന്ന വണ്ടി.
ആ, ബ്ലാക്കും ബ്ലാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും ഫുള്ള്.
ആ, ബ്ലാക്ക് എല്ലാ പരിപാടിയും വരുന്നുണ്ടല്ലേ?
ആ അതെ അതെ.
ആ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നേ സംതിങ് ഓട്ടമുണ്ട്. സെക്കൻഡ് ഓണറാ തോന്നുന്നത്. കറക്റ്റ് ഇത് പാർക്കിംഗ് സൈലാണ്, പാർട്ടി ഇട്ടാണ്, പാർക്കിംഗ് സൈലാണ്.
പാർക്കാൻ സെയിൽ വണ്ടിയാണ് അല്ലേ?
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എന്താ ധൈര്യമായിട്ട് വേണം.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് 3.65-ന് കൊടുക്കണം. 3,65,000, 2015 ഡീസല് പോളോ.
ആ, പോളോ കൊടുക്കാം.
മാക്സിമം ലോണും 10-50 റുപ്യാൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ.
50,000 റുപ്യക്ക് പോളോ ഡീസൽ വണ്ടി, മൈലേജ് വണ്ടി കൊടുക്കാം.
ഡീസൽ മൈലേജ് ഇല്ല, മോഡൽ കൂടി കൊടുക്കാം.
ഇത് ഓപ്ഷൻ ഏതാ? കംഫർട്ട് ലൈനാ
ഓപ്ഷൻ ഇത് ആ ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ വരുന്ന.
താഴെ അല്ലേ?
അതെ അതെ,
ഓക്കെ, വേറെ പണികള് മേജർ ആക്സിഡന്റ് ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടില്ലേ?
വൃത്തിലുണ്ട്.
മാക്സിമം ലോണല്ലേ?
Maximum loan.
Okay, എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ.
അയ്യോണ് ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ ഇയോണാണല്ലേ?
ഈ ഓണാ ഫുൾ ലോണിൽ.
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2018 മോഡലാ.
18 മോഡൽ ഇയോണാണല്ലേ?
18 മോഡൽ. ആ, ഇവിടുന്ന് തുറന്ന് കാണിച്ചിട്ടെ അവിടെ.
ആ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഇത് ഇറാ പ്ലസ് എസിയും പവർ സ്റ്റാൻഡിങ് പവറിന്റെ തന്നെ.
വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ആ, ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. 50 ജില്ലാനും കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർ, നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ആ,
2.40 നമ്മൾ ചോദിക്കണേ. 2.40 ലോണും ചെയ്ത് കൊടുക്കും.
2.40 2.40 ലോൺ കയറും.
ലോണും ചെയ്തു അടിപൊളിയാക്കി ചെയ്തു.
സീറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ചെയ്തോണ്ടില്ലേ? കിടിലം വണ്ടി,
കിടിലം വണ്ടി. KL 11 Kozhikode register.
കോഴിക്കോടൻ വണ്ടിയാണല്ലേ?
അതെ,
ആ, ഫുൾ ലോണിൽ ചെയ്യാൻ കൊടുക്കാമല്ലേ?
ഫുൾ ലോണിൽ ചെയ്യാം.
അല്ലെങ്കിൽ 10,000 റുപ്യ 5,000 റുപ്യ അങ്ങനെ ഇറക്കാം.
ആ, മാക്സിമം ആ കിട്ടേ.
10-18 മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും,
18 20-ന്റെ അടുത്ത് തന്നെ മൈലേജ്.
എന്തായാലും കിട്ടും. ഓക്കെ, പക്ഷേ അടുത്ത വണ്ടി ALTO 800 അല്ലേ?
ALTO 800 new type 2016 single owner, white colour, white single owner.
വെള്ള കളർ അല്ലേ? Single ownership ആണല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
കമ്പനി സ്ഥിരമാണ് ഇതിന്
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ, സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
ഉള്ള വണ്ടിയാണ്.
അതെ,
ആ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറാണ്. കമ്പനി സീറ്റാറും കാര്യമൊക്കെയാണ്.
കമ്പനി ആണല്ലേ?
ആ, കമ്പനി സീറ്റാറാണ്.
ഓക്കെ, ഓടിക്കണ എത്ര നാല്
ഓടിക്കണേ 1,00,000 കിലോമീറ്റർ തോന്നുന്നു.
ഓടിക്കണ്ട്?
കറക്റ്റ് ഓട്ടാണ്.
ആ, ഓക്കെ, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നമുക്ക് 2.40 ചോദിക്കണേ. ഫസ്റ്റ് ഓണറാണ് കേട്ടോ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ന്യൂ ടൈപ്പ് ആണ് ഫ്രണ്ടൊക്കെ വരുന്നത്.
ഓക്കെ, റീപ്ലേസ് ചെയ്യാലോ
മാക്സിമം ലോൺ ഇല്ലല്ലോ. 10-20,000 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കണ്ട് കൊടുക്കുക. 2.40 നമ്മൾ ചോദിക്കും.
ചോദിക്കണ്ട്. വേറെ 20,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ, മൈലേജ് ധൈര്യമായിട്ട്.
10-18 മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം. എന്നാ അടുത്ത വണ്ടി എസ്ക്രോസ് ആയിക്കോട്ടെ.
എസ് ക്രോസ് സിംഗിൾ ഓണർ വണ്ടി.
എത്ര മോഡലുണ്ട്?
ഇത് 15 16.
2015 മോഡൽ 16 രജിസ്ട്രേഷൻ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ആ, ഒരു പരിപാടിയില്ല.
1.40 ഓട്ടം.
ഓടിക്കണ്ടല്ലേ?
ആ, കറക്റ്റ് കമ്പനി സർവീസ് കാര്യം.
ഇഷ്ടമൊക്കെ ഉള്ള വണ്ടിയാ?
ഹിസ്റ്ററി കറക്റ്റ് ഹിസ്റ്ററി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ധൈര്യമായിട്ട് പറയാലല്ലേ? ആ, സീറ്റർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റാറ് ഇന്റീരിയറിലൊക്കെ ഉസാറാ.
ഇത് ഡീസലാ പെട്രോളാ?
ഇത് ഡീസലേ, ഏറ്റവും പുള്ളിന്റെ നേരെ താഴെ വരുന്ന ഓപ്ഷനാണ്.
ആ, ഓക്കെ. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അൽഫന്റെ നേരെ ഡീസൽ ഒരു 16 17 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എപ്പോ വിളിച്ചാ
ധൈര്യമായിട്ട് പറയാലല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 5 റുപ്യ ഇപ്പൊ ഏകദേശം ട്രാക്കിലുള്ളവർക്ക് 5 റുപ്യ ലോണും കയറും.
ഫുൾ ലോണാണ്.
ഫുൾ
5 ലക്ഷം ചോദിച്ച വണ്ടിക്ക് 5 ലക്ഷം ലോൺ കയറും.
ലോൺ കയറും.
പ്രൊഫൈൽ ഉഷാറാണല്ലേ?
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ആലവിയില് കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്.
മാക്സിമം ലോണാണല്ലേ? വേറെ പണികളൊന്നും ഇല്ലാത്ത വണ്ടി,
ഒരു പണിയും കാര്യമൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റിയാണ്.
ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി ക്വിഡ് ആയിക്കോട്ടെ.
Kwid automatic.
Kwid automatic ആണല്ലേ?
അതെ അതെ.
ആ, ഇതാ RX അല്ലേ?
ഇത് RX 2017 മോഡല്, ആ സിംഗിൾ ഓണർ തന്നെയാണ് ഇതും.
ആ, ഓടിക്കണ എത്ര
60 സംതിങ് ഓട്ടം.
ഓടിക്കണ്ട്?
റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ചെറിയ പൈസ ഉണ്ടെങ്കിൽ 10 50-ന്റെ ഉള്ളിൽ താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഓട്ടോമാറ്റിക്കലി.
ഓട്ടോമാറ്റിക് ക്വിഡ് ഇറക്കാം.
ആ നോബ വരിക, ഗിയറൊന്നും മാറ്റണ്ട.
ആ, ഈ പാട്ടിന് സൗണ്ട് ഉണ്ടമാതിരി നോപ്പം വരില്ലേ?
നോബ് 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 മാറ്റാൻ, ഗിയർ മാറ്റാൻ അറിയില്ല.
നമ്മള് മാറ്റും തന്നെ അറിയില്ലല്ലേ?
ആ, നല്ല വണ്ടി.
അറിയില്ല, അത്രയും സെറ്റപ്പ് വണ്ടി. എത്ര വായിക്കണ പറഞ്ഞേ?
ഇത് നമുക്ക് ഒരു 3 റുപ്യൊക്കെ കൊടുക്കാം.
3 രൂപ വെച്ചാണ്ട് കുറച്ച് കൊടുക്കാം.
കുറച്ചെന്തേലും 50,000 മടക്കില്ല.
19,000 മുടക്കിൽ വണ്ടി ഇറക്കാം. മാക്സിമം ലോണാണല്ലേ?
അതെ അതെ, പ്രൊഫൈലുണ്ട്.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് ഇതൊരു 16 17 ആ റേഞ്ചിന് മൈലേജ്.
മൈലേജും കിട്ടും.
ആ,
അടുത്ത വണ്ടി ഹൈബ്രിഡ് എർട്ടിഗ.
ഹൈബ്രിഡ് എർട്ടിഗ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
17 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഓപ്ഷന് ഇത് VDI വണ്ടിയാണ്.
ഒറിജിനൽ മലപ്പുറം വണ്ടി തന്നെയാണ്.
ആ, ഒറിജിനൽ മലപ്പുറം കേരള വണ്ടി, കേരളത്തിലുള്ള വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടി.
10. ഓക്കെ. ആ,
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഹൈബ്രിഡ് ആണ്, 2017 ആണ്.
ഓടിക്കണ തന്നെ
1.50 ഓട്ടം, കറക്റ്റ് കമ്പനി സർവീസ്, റീപ്ലേസ്മെന്റും കാര്യമൊന്നും ഇല്ലാത്ത ഹിസ്റ്ററിയൊക്കെ അല്ലേ വണ്ടി.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി. ഏഴാക്ക് എട്ടാക്ക് പോകാൻ പറ്റിയ വണ്ടിയില്ല.
അതൊക്കെ പോകാം. നല്ല മൈലേജും 10-20-ന്റെ മോൾക്ക് മൈലേജും ഉണ്ട്.
ഡീസലിന് മൈലേജും കിട്ടും.
ഹൈബ്രിഡ് ആവുന്നുണ്ട്.
അടിപൊളി സീറ്ററൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ, നമുക്ക് ഇത് 6.60-ന് കൊടുക്കട്ടോ. ആ, എന്തേലൊക്കെ പൊട്ടിച്ച് കൊടുക്കാം, ചെറിയ എന്തേലൊക്കെ വ്യത്യാസം.
6,60,000 റുപ്യ കൊടുക്കാം. കുറച്ചും കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ലോണൊക്കെ ഇതിമേ മാക്സിമം ഗ്യാരണ്ടിയാണ്.
ഫുൾ ലോണാ? നല്ല പ്രൊഫൈലാണ്. 7 സീറ്റ് അധികം ഫുൾ ലോണില് ഹൈബ്രിഡ്.
ആ ആ, ഫുൾ ലോൺ ഇല്ലെങ്കിലും കുറഞ്ഞ മുടക്കം എന്തേലൊക്കെ മതിയാവും.
ആ, അല്ലെങ്കിൽ ഒരു 50,000 മുടക്കും ചെയ്യാലല്ലേ?
അതെ അതെ.
ഡീസൽ എത്ര മൈലേജ്? 20 കിട്ടും
ഡീസൽ 20-ന്റെ മോൾക്ക് ഹൈബ്രിഡ് അല്ലേ വണ്ടി.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ്.
10-25-നുള്ളിൽ മൈലേജ് കിട്ടും.
അതെ അതെ.
ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ, അതെ അതെ.
കമ്പനി സ്റ്ററിലുണ്ടല്ലേ? റഷ്യാക്ക് അടുത്ത വണ്ടി maruthi 800 അല്ലോ.
maruthi 800 AC ഉള്ള വണ്ടി, 2000 രണ്ട് മോഡലോ?
2002 മോഡൽ AC Maruti 800-ല്ലേ?
AC നല്ല വൃത്തിയിലുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് പേപ്പർ 26 വരെ 27 വരെ ഒക്കെ ഉണ്ട്.
പേപ്പർ ഉണ്ട്.
അതെ, ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാ. ഓടിക്കണ പറയണ്ടല്ലോ, നോക്കി തന്നെ കൊടുക്കാം.
ഓടിക്കണൊക്കെ നോക്കണം. അതെ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പൊക്കെ അതിനൊക്കെ ഓണർ നോക്കണേ.
നോക്കാനല്ലേ?
വണ്ടി കണ്ടീഷൻ, വണ്ടി കണ്ടീഷൻ ബോഡി ഷേപ്പിലെ വണ്ടിയാണ്.
ചെറിയ കൈകൾ കൊടുക്കല്ലേ?
45,000 റുപ്യക്കല്ലേ മാറ്റി കൊടുക്കണം.
ഇത് കാർപ്പറ്ററാ?
ആ കാർപ്പറ്റ്.
കാർപ്പറ്റർ 45,000 റുപ്യക്ക് മാരുതി 800 കൊടുക്കാല്ലേ?
അതെ അതെ, നല്ല വൃത്തിയില്ല, സ്വർണം പൂശുണ്ട്.
നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി, സ്വർണം പൂശ വണ്ടി അല്ലേ? ആ 10 18 വില കിട്ടുമോ?
മൈലേജ് 18 അങ്ങനെ.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഇത് ഡീസൽ വണ്ടി സ്വിഫ്റ്റ് 2018 new type Swift.
എത്ര മോഡലുണ്ട്? 18 new shape Swift ആണ് അല്ലേ?
അതെ അതെ, സിംഗിൾ ഓണറാണ്.
ആ
1.30 ഓട്ടം, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ എല്ലാം ഉണ്ട്.
എസ് എൽ ഉണ്ട്.
അതെ അതെ,
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല കേട്ടോ. നല്ല വണ്ടി കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഡീസൽ വണ്ടി ഇട്ടാ നമുക്ക് 4.20-ന് കൊടുക്കാം കേട്ടോ. 2018 മോഡൽ ഡീസൽ.
ഓ 4,20,000 റുപ്യ കൊടുക്കലേ?
ഏകദേശം ട്രാക്കിലൊക്കെ ഫുൾ ഓൺ കിട്ടേണ്ടതാണ് 90%.
90% ഫുൾ ഓണിൽ കൊടുക്കാൻ വേണ്ടി സ്വിഫ്റ്റിലെ, അതും 18 മോഡല്.
അതെ, 18 മോഡൽ. എത്ര വില പറഞ്ഞാൽ ഞാൻ 5 രൂപ 4 രൂപ പറഞ്ഞ പെറ്ററിനോ മറ്റേ 5 രൂപ 5 രൂപ.
പൈസ ഇല്ല. എത്ര ആയിക്കണേ? എത്ര ആയിക്കണാല് 5,20,000 സ്വിഫ്റ്റിന് വായിക്കണ്ടേ.
2018 മോഡൽ, 18 മോഡൽ ഡീസൽ വണ്ടി സ്വിഫ്റ്റ്, സിംഗിൾ ഓണർ, 20 ഗ്യാരണ്ടിയാ.
മാക്സിമം ഫുൾ ഓണല്ലേ? ആ ഒരു 10 രൂപ മൈലേജ് കിട്ടുമോ? ധൈര്യം പറയാം.
ആ ധൈര്യമായിട്ട്.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി നാനായിക്കോട്ടെ.
ഞാനത് 2015 മോഡല്
15 മോഡൽ നാനാണ്.
ട്വിസ്റ്റ് തന്നെയാണ്. 1.15 കേട്ടോ. ഡിക്കി ഓപ്പണൊക്കെ വരുന്നുണ്ട്.
ഡിക്കി ഓപ്പൺ ആയിരുന്നല്ലേ? ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ അതിൽ വരുന്ന dickey open, AC power steering ഒക്കെ, പവർ വിൻഡോ.
Full option ഒക്കെ വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആ കിലോമീറ്റർ ഇത് നോക്കണം.
കിലോമീറ്റർ
ചാവിന്റെ ഒരു പാർക്കിംഗ് സൈഡിലാണ് വണ്ടി.
പാർക്കാൻ സൈഡ് വണ്ടിയാണല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നോക്കാം. സെക്കൻഡ് ഒക്കെ തോന്നുന്നത് ഇത്.
നിലവിലുള്ളല്ലേ?
അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആവുന്നില്ല.
1,15,000 റുപ്യ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അതെ അതെ, കുറച്ചും കൊടുക്കാം.
ലോൺ കയറുമോ?
ലോണ് ചെയ്ത് കൊടുക്കേ വണ്ടികൾക്കേ, ചെറിയ ലോണൊക്കെ.
മാക്സിമം ചെയ്യാം, ധൈര്യം പറയാലല്ലേ?
അതെ അതെ,
ഒരു 10-50 റുപ്യ ഇറങ്ങുമോ?
50 റുപ്യക്കൊക്കെ ഞാനമ്മ ഒരുവിധം നമ്മളവിടെ ഏരിയയിലൊക്കെ അങ്ങനെ കിട്ടേണ്ടതാണ്.
നോക്കാം നമുക്കില്ലേ? ആ കസ്റ്റമർ മാക്സിമം ചെയ്യാലല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഒരു അൾട്ടോ ആയിക്കോട്ടെ, ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ആൾട്ടോ ബ്ലാക്ക് 2010 മോഡലുണ്ട്.
10 മോളില് KL 11 Kozhikode registration വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ആ LX വരുന്നേ.
LXI.
Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒക്കെ നോക്കാം, കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. ഓണറും ഇത് പറഞ്ഞു കൊടുക്കാം.
ഓണറും കിലോമീറ്റർ പറഞ്ഞു കൊടുക്കാല്ലേ?
ഇത് നമുക്ക് ഉറപ്പാക്ക് റേറ്റിന് കൊടുക്കാം.
1 ലക്ഷം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം, LX കൊടുക്കാല്ലേ?
ആൾട്ടോ LXI 2010 മോഡൽ.
സീറ്റുകാർ കാര്യങ്ങൾ ഉഷാറാണ്, ടയറുണ്ട്, ഫുൾ കട്ട ടയറുണ്ട്.
ടയറൊക്കെ ഫുള്ളാ.
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
അങ്ങനെ കൊടുത്ത പുറത്തിട്ടിട്ട് ഇങ്ങനെ പൊടിയാണ്.
ആ ഇതുമ്പോ ലോണേറോ?
അയിമൊക്കെ ഒരു പകുതി, ആ ഒരു 50-60 60 ഉറുപ്പ്യ
അല്ലേ? 1 ലക്ഷം റുപ്യയുടെ വണ്ടിക്ക് 10 രൂപ ലോൺ കയറുമോ?
ലോണ്.
40,000 മുടക്കിൽ അൾട്ട എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
ആ കിട്ടും. എല്ലാ 18.
10-18 മൈലേജും കിട്ടും. അത് ഞങ്ങൾക്ക് അടുത്തുള്ള അടിപൊളി സെന്നിലെ ഓൾഡ് ഷേപ്പാണ്, അലവിലൊക്കെ ചെയ്ത വണ്ടി, ഫുൾ അൾട്രാ ചെയ്ത വണ്ടി.
ഇത് ഫുള്ള് ആൾട്ടർ ചെയ്ത വണ്ടിയാ. അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2000 മോഡല്, AC-യും പവർ സ്റ്റാരും പവറിൻ്റെ ഒക്കെ എല്ലാം ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടിയിലെ അലവിയിലൊക്കെ നല്ല എന്താ അലവിലെ 10-40,000 രൂപ അലവിയിൽ ചെയ്തു അല്ലേ?
നല്ല 10-40 റുപ്യേൻ്റെ അലവിന് നല്ല സീറ്റൊക്കെ, ഇന്റീരിയർ, ബ്രേക്ക് മറ്റേ ഒക്കെ ഫുള്ള് ചെക്കന്മാർ, സ്റ്റാരിങ്, അതിന്റെ ബ്രേക്ക് പെഡല് ഒക്കെ കണ്ട് എല്ലാം ഫുള്ള് ചെയ്ത വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങള്, സ്റ്റാറിങ് ഒന്ന് പെഡല് എല്ലാം സെറ്റാക്കിയ
അത് അങ്ങനത്തെ പറ്റുള്ളൂ വില.
പറ്റ വണ്ടിയിലെ അലവിലൊക്കെ ദമ്മിൽ ചെയ്തു, ബാക്ക് വൈപ്പർ ഉണ്ട്, ഒക്കെ വർക്കിംഗ് ആയിക്കാരല്ലേ?
അതെ, ഒക്കെ വർക്കിങ്.
കിടില വണ്ടി.
കിട്ടില്ല വണ്ടി കിട്ടില്ല.
ഇത് ഓപ്ഷൻ ആയില്ലേ?
ഇത് AC-യും പവർ സ്റ്റാരും പവറിന്റെ ബാക്ക് വൈപ്പറും ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ വണ്ടി തന്നെയല്ലേ?
ഫുൾ ഓപ്ഷൻ ആ പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ ആണ്, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഒക്കെ ഉണ്ട്.
എത്ര പേപ്പർ ഉണ്ടോ?
ഇത് എത്ര പേപ്പർ ഇല്ലടാ നോക്കിനോ?
26 വരെ പേപ്പർ ഉണ്ടോ?
എത്ര
ഇക്കൊല്ലം അഞ്ചാം മാസം വരെ പേപ്പർ ഉണ്ട്.
പേപ്പർ ഉണ്ട്.
ഓടിക്കണ് കേൾക്കണ്ടല്ലോ, നോക്കണതല്ലേ?
ഓടൊന്ന് നോക്കാം.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണേ
ചോദിക്കണത് പാർട്ടി പാർക്കിംഗ് സെല്ലിനാ 95 റുപ്യ വില, നല്ല വിലയും ചോദിച്ചോണ്ട്.
95,000 ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ, അതിൽ കുറച്ച് കൊടുക്കാം.
നമുക്ക് കുറച്ചെന്താ വേണ്ട, അത് ഫുള്ള് ടയറ് കാര്യം അങ്ങനെ ഫിറ്റിങ്സ് ആളുണ്ട്.
ഫിറ്റിങ്സ് ഉണ്ടായോണ്ടാണല്ലേ.
അതുകൊണ്ടാണ്.
40,000 രൂപ അലവിയിലുണ്ട്.
അതിന് വേണ്ടി 2006 പുതിയ ന്യൂ ടൈപ്പ് നമുക്ക് 75 റുപ്യൊക്കെ അവിടെ ആദ്യത്തെ ഫസ്റ്റ് പാർട്ട് കാണിച്ചു.
ഫസ്റ്റ് പാർട്ട് കാണിച്ചു കൊടുത്തല്ലോ.
അത് നമുക്ക് കൊടുക്കാം.
ഓക്കെ, ആൾക്കാരൊന്ന് മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
ഏതാ പോലെ വിളിച്ച് കാണ്ട് സംസാരിച്ച് കാണ്ട് കൊടുക്കാം മാക്സിമം.
95 വെച്ചാൽ കുറച്ച് കൊടുക്കും. റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ.
എന്തായാലും ഒരു 10-15 മൈലേജ് കിട്ടൂലേ?
അത് കിട്ടും, അത് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടല്ലേ?
ഇയോണിത് 2012 മോഡല് 13 റേസറിലുണ്ട്.
12 13 രജിസ്ട്രേഷൻ ഉള്ള ഇയോണല്ലേ?
അതെ, ഇയോൺ.
ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഇത് AC power steering Era plus.
AC bus Era plus വരുന്നില്ല, രണ്ട് ബാറിന്റെ വരുമല്ലോ അല്ലേ?
പവറിൻ്റെ രണ്ടെണ്ണം വരും. അതെ അതെ.
ഓക്കെ, എന്നാ ഓടിക്കണ എത്ര
ഓടിക്കണ ഒന്നിൻ്റെ താഴത്തേക്ക് തന്നെ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണറാണ് വണ്ടി.
നിലവിലുള്ളത്?
റീപ്രൈസ് കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
1.40-ന് ഏകദേശം ഒരു 1.20 റേഞ്ചിൽ 10-20 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. വെറും 20,000 റുപ്യക്ക് ഇയോൺ ഇറക്കാം അല്ലേ?
ഇയോൺ മൈലേജ് ഹൈറേറ്റാണ്.
ഒരു 10-18 മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം. എന്നാ അടുത്ത വണ്ടി കോഫി കളർ റിറ്റ്സ് ആയിക്കോട്ടെ.
റെഡ്സ് 2010 മോഡൽ VDI വണ്ടി.
10 വീഡിയോ ആണ്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് സെക്കൻഡ് ഓണർ 1.5 ഓട്ടം എന്നാ പറഞ്ഞു. 1,05,000 കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
സെക്കൻഡ് ഓണർ VDI വണ്ടി കേട്ടോ, ഡീസൽ വണ്ടി.
വീഡിയോ ആണ്, ഡീസൽ വണ്ടി ആണല്ലേ? ഡീസൽ നല്ല മൈലേജുള്ള
മൈലേജ് 20 കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടി ഉണ്ടാവും.
എന്തായാലും കിട്ടും.
ഡീസൽ അല്ലേ,
എന്നാ റീപ്ലേസ് ചെയ്യാലോ?
റീപ്രൈസ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് 2.5 ചോദിക്കണേ, 2.5
2.5 ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമോ?
ലോണ് ഇതിമൊക്കെ ഒരു ഒരു ഒന്നര ലാക്ക് ലോൺ.
ലോൺ കയറും.
അതെ.
ഒരു 10-60 രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ.
അല്ലെ? റിറ്റ്സ് ഇറക്കാം.
അതെ, മൈലേജ്.
ഡീസൽ എല്ലാം മൈലേജ് ഉണ്ടോ? എന്നാ അടുത്ത വണ്ടി എ സ്റ്റാർ ആയിക്കോട്ടെ.
എ സ്റ്റാർ 2010 11 രജിസ്റ്റർ, സിംഗിൾ ഓണർ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, VXI.
ആ, VXI ആണല്ലേ?
VXI ആണ്, വൃത്തിയിലുണ്ട്.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം ഒന്ന് കറക്റ്റ് നോക്കണമെങ്കിൽ നോക്കാം, 1.10 1.5 ഒക്കെ ഓടിയിട്ട്.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership first.
Single ownership അല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ധൈര്യമായിട്ട് പറയാം.
ചോദിക്കണ റേറ്റ് എത്ര നാല്?
ചോദിക്കണേ നമുക്ക് 1.40-നോ കൊടുക്കാം.
ഒന്നാ പിന്നെ കൊടുക്കാം.
140.
ആ, കുറച്ചും കൊടുക്കാലോ അല്ലേ?
എന്തേലൊക്കെ കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമ്പോ എത്ര കയറുമ്പോ?
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഉറുപ്പ്യാന് മുകളിൽ എങ്ങനെയായാലും കയറും.
ഞാൻ കയറും.
കയറും.
10,000 20,000 മുടക്കിലിറക്കാം. എ സ്റ്റാർ ഇറക്കാം.
അതെ, എ സ്റ്റാർ.
10-18 മൈലേജ് കിട്ടും.
ആ.
എന്തായാലും കിട്ടും. പക്ഷേ ആ അടുത്ത വണ്ടി റിഡ്സുകളല്ലേ?
റിറ്റ്സ് ഇത് 2011 മോഡല് ഡീസൽ വണ്ടി.
11 ഡീസൽ വീഡിയോയാണ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.22, സെക്കൻഡ് ഓണർ വണ്ടി.
നിലവിലുള്ളല്ലേ?
അതെ.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. 10-20 കിലോമീറ്റർ മൈലേജും കിട്ടും, ഡീസലാണ്.
വൃത്തിയുള്ള വണ്ടില്ലേ?
വൃത്തിയിലുണ്ട്.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1.20, 1.22.
ഓടിക്കണ്ടല്ലേ?
ആ, ടയറ് കാര്യമൊക്കെ ഫുള്ളുണ്ട്.
എല്ലാം ഉഷാറാണ്.
നല്ല സിംഗിളല്ല, സെക്കൻഡ്.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ? റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് കാര്യമൊന്നും.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് 180, 1.80.
1,80,000 ആണ് റിറ്റ്സിന് ചോദിക്കുന്നത്. കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ചെയ്യും.
ലോണ് കാര്യങ്ങളൊക്കെ?
ലോണൊക്കെ നമുക്കൊരു 1.5 റുപ്യ ലോൺ ചെയ്യാം.
1.5 ലക്ഷം ലോണും കയറും.
അതെ.
ഒരു 10-30 റുപ്യൊക്കെ റിറ്റ്സ് ഇറക്കാം.
റിറ്റ്സ് ഡീസലാണ്.
ഡീസൽ വണ്ടി ഇറക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20 കിലോമീറ്റർ മൈലേജ് ഉണ്ട് എന്തായാലും, ധൈര്യമായിട്ട് വാ.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം. അയ്യോ, അടുത്ത വണ്ടി വീണ്ടും റിഡ്സില.
വീണ്ടും റിറ്റ്സ്. ഇത് 14 petrol VXI single owner, 80,000 kilometre ഓട്ടം.
സിൽവർ കളർ. ഓടി വണ്ടില്ലേ?
പെട്രോൾ ആട്ടോ, VXI.
Petrol വണ്ടി ആണല്ലേ?
അതെ. ഓക്കെ.
80,000 ഓടിയിട്ടുള്ളൂ.
80,000 ഓട്ടം.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, correct company service, first owner വണ്ടി.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ?
ചെറിയ കല്ലാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് 3.20-നൊക്കെ കൊടുക്കാം ഫൈനൽ.
14 മോഡൽ VXI 3.20-ന് കൊടുക്കാം.
VX 3.20.
ലിമിറ്റഡ് ആയിട്ട് വരുന്നില്ല.
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
എന്തേലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോണൊക്കെ ഇതിന് മാക്സിമം ഒരു 10 30 റുപ്യ, 3 റുപ്യൊക്കെ ലോൺ തരേണ്ടതാണ്. 14 മോഡലുണ്ടല്ലോ.
മോഡൽ ഉണ്ടായോണ്ട് മാക്സിമം ലോൺ കയറും.
Maximum loan.
30,000 40,000 മുടക്കില് വണ്ടി ഇറക്കാറല്ലേ?
അതെ.
ഫുള്ള് പക്കാക്ക വണ്ടില്ലേ?
പക്ക പക്ക.
ഓക്കെ. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഒരു 16 17 ആ റേഞ്ചിലൊക്കെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ആ, ഓക്കെ.
എന്നാ അടുത്ത വണ്ടി അടിപൊളി ഇത്യോസാണല്ലോ.
എറ്റിയോസ് പ്ലാറ്റിനം മോഡലാക്കിയ നമ്പറായ വണ്ടി, റീ രജിസ്ട്രേഷൻ.
റീവണ്ടി കേരള നമ്പറേ വണ്ടില്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്? മോഡല്?
ഇത് 2014 മോഡൽ.
ഏതോ ഓപ്ഷൻ പിന്നെ GD?
ആ, GD.
GD അല്ലേ?
GD.
ആ, എത്ര ഓടിക്കണെന്നാല്
ഇത് ഓട്ടം 1.20 1.30 ഒക്കെ ഓട്ടം. കറക്റ്റ് ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. റീവണ്ടി ആവുകൊണ്ട് നമ്മൾ ഗ്യാരണ്ടി ഒന്നും പറയില്ല ഇതിന്.
മീറ്റർ കാണാൻ പറയുള്ളൂ,
അതെ, ഇതിന് മീറ്റർ കാണണം. അല്ലാത്തൊക്കെ ഗ്യാരണ്ടി ഉള്ള വണ്ടികളുണ്ട്. റീ രജിസ്ട്രേഷൻ നമ്മൾ പോയി കൊണ്ടുവരണല്ലോ.
പറഞ്ഞു കൊടുക്കാല്ലേ?
ഒക്കെ അത് എന്താ വെച്ചാല് എക്സ്ചേഞ്ചിൽ വരുമ്പോ എടുക്കണ വണ്ടികളാ.
ആ ഓക്കെ,
നമ്മളില്ലാത്ത പറഞ്ഞ കാണി ചിലപ്പോ കറക്റ്റ് തന്നെ ആവും, ചിലപ്പോ കറക്റ്റ് ആയിക്കോളണമെന്നുണ്ടാവില്ല.
ചില മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ.
ഇതിന് പറയുള്ളൂ.
ആ അതാണ് കറക്റ്റ് ആയിക്കാരല്ലേ?
ചില വണ്ടികൾക്കൊക്കെ നമ്മൾ. അതെ അതെ.
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര ഉണ്ട്?
ഇത് നമുക്ക് 3.30 2014 GD
GD ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമോ?
ലോണൊക്കെ ചെയ്യാം. ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാം.
50,000 മുടക്കിൽ വണ്ടി ഇറക്കാം, ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
അതെ അതെ, Full guarantee.
അതെ. എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് ഡിസയർ ഒക്കെ നല്ല ക്വാളിറ്റി വണ്ടി, 2011 മോഡൽ.
11 ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട് diesel വണ്ടി അല്ലേ?
ഇത് VDI ഡീസലില് VDI വണ്ടി.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണോ?
കിലോമീറ്റർ ഇത് എത്ര കിലോമീറ്റർ സംസാരിക്കാൻ ഓടിക്കണേ? 40, 1.30, 1.40, 1.28, 1.
1,28,000 കിലോമീറ്റർ ഓടിക്കണോ നിലവിലുള്ളല്ലേ?
ആ, സെക്കൻഡ് ഓണറാണ്. അതെ, നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി. റീപ്ലേസ് ചെയ്യാലോ? റീപ്ലേസ് ചെയ്യാലോ?
റീപ്രൈസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് വന്നു.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഒക്കെ ഉണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഒരു 2.35-നോ കൊടുക്കാം ഫൈനൽ.
2,35,000 റുപ്യ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാ, ധൈര്യമായിട്ട് പറയാൻ ചെയ്യാം.
പറഞ്ഞോളൂ.
മാക്സിമം ലോൺ കയറുമോ?
മാക്സിമം ലോണ്.
ലോൺ കയറും.
ആ പിന്നെ അതല്ലേ.
ആ 10-20,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാമല്ലേ?
അതെ അതെ അതെ.
20 മൈലേജ് കിട്ടൂലേ?
20 ഡീസലിന് ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലെ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.